Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസാണ് നമുക്കുള്ളത് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഇന്നത്തെ universal guidance. Okay, first card വന്നിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫാമിലി ടൈമാണ്. ഫാമിലിയോടൊപ്പം ഇന്ന് കുറേ സമയം നമുക്ക് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫാമിലിയോടൊപ്പം കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കും. ഫാമിലിയിൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്ന് ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകുന്നതായിട്ടും നിങ്ങൾ വളരെ റിജുവനേറ്റ് ആവുന്നതായിട്ടും തോന്നും. ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര ഡാം ഡിപ്രസ്ഡ് ആയിട്ടായിരിക്കും ഈ ഫാമിലി ടൈമിലേക്ക് കയറി വരുന്നത്. കുറേ പ്രശ്നങ്ങളിലെ കുറേ പ്രശ്നങ്ങളും കൊണ്ടായിരിക്കും ഫാമിലി ടൈമിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ആ കടുത്ത നിരാശയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു ഒരുമിച്ചിരുന്നുള്ള സൊറ പറച്ചിലും ചായ കുടിക്കലും അങ്ങനെ കുറച്ച് സമയം ഏത് എങ്ങനെയാണോ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു സമയത്തിന് ശേഷം നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് കുറച്ച് നല്ല കുറച്ചും കൂടി ഒരു എനർജി തോന്നും. നിങ്ങൾക്കൊരു പുതിയൊരു ഔട്ട്ലുക്ക്, മറ്റു കാര്യങ്ങളിലേക്കുള്ളൊരു പെർസെപ്ഷൻ നിങ്ങൾക്ക് മാറുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഫാമിലി കാർഡാണ് ഇവിടെ. ടെൻ ഓഫ് പെൻറ്റക്കിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല സോഴ്സിൽ നിന്നും പണം കിട്ടാൻ സാധ്യതയുണ്ട്. പല സോഴ്സിൽ നിന്നും പണം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന പണം കിട്ടുന്നതാവാം, സാലറി പുതിയ മാസത്തെ സാലറി ചിലപ്പോൾ ക്രെഡിറ്റ് ആവുന്നതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും കടം വാങ്ങിച്ച പണം തിരിച്ചു തരുന്നതാവാം. എന്തായാലും പണം നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ഇന്ന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പാരമ്പര്യ സ്വത്തിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ മാസവും അപ്ഡേഷൻസ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ രീതിയിലുള്ളൊരു ഏണിങ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ കുടുംബ സ്വത്ത് അല്ലെങ്കിൽ കുടുംബം എന്നൊക്കെ പറയുന്നില്ലേ, അവിടെ ആ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഏണിങ് നിങ്ങൾക്ക് കിട്ടാനോ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. പിന്നെ ഫാമിലി ടൈം വളരെ സുന്ദരമാണെന്ന് പറയുമ്പോഴും ആ ഫാമിലിക്കുള്ളിൽ മറ്റാരുടെയെങ്കിലും ഒരു ഒരു സാന്നിധ്യം നിങ്ങളെ ഒരു ഒരു ടെൻഷനിലെത്തിക്കാനും സാധ്യതയുണ്ട് കേട്ടോ.
ചില കാർഡുകൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോഴേ ഈ അടുത്തടുത്ത കാർഡുകളും കൂടെ വരുമ്പോഴാണല്ലോ നമുക്ക് ഈ കാർഡിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാവുന്നത്. അപ്പോൾ ചില ചില കാർഡുകൾ നമ്മൾ ഡീറ്റെയിലിംഗ് ചെയ്തതിന് ശേഷമായിരിക്കും നെക്സ്റ്റ് കാർഡ് വരുമ്പോൾ നമുക്കൊരു അതിൽ മാറ്റി പറയേണ്ടതായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൽ ഞാൻ മാറ്റി പറഞ്ഞ കാര്യം വളരെ കറക്റ്റായിട്ട് റെസണേറ്റ് ആയെന്ന് എൻ്റെ അടുത്ത് വന്ന് പേഴ്സണലി പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അമ്മു എന്നും പറയും പേഴ്സണലി വന്ന് പറഞ്ഞെന്ന്, അമ്മു ഇരുന്ന് തള്ളുവാണെന്ന് വിചാരിക്കില്ലേ, തള്ളി തള്ളി ഞങ്ങൾ അറബിക്കടലിൽ കൊണ്ടിടരുത് എന്നൊന്നും വിചാരിക്കരുത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഒരു കൊളാഷ് പോലെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് വാട്സപ്പിൽ ചാറ്റ് ചാറ്റിൽ വന്നിട്ട് ഇങ്ങനെ എൻ്റെ ഇന്നത്തെ കാര്യം നടന്നു എന്ന് പറയുന്ന കുറേ ചാറ്റുകൾ എനിക്ക് അവരോട് പെർമിഷൻ ചോദിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ എന്തായാലും ഇടും. എനിക്കത് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഞാൻ റീഡ് ചെയ്തിട്ട് അത് റെസണേറ്റ് ആയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇട്ടിട്ടുള്ള ഫീഡ്ബാക്കുകൾ എനിക്ക് നിങ്ങളെയും കൂടെ കാണിച്ചു തരണം. അതെനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അത് ഞാൻ ചെയ്യും. അതുപോലെ കുറേ വോയിസുകളാണ്. അപ്പോൾ വോയിസ് പ്ലേ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് വലിയ ധാരണയില്ല. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് നമ്മളൊരു വരവും കൂടെ വരാം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറേ പേർക്ക് റെസണേറ്റ് ആവുന്നുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ thank you so much ഇന്നലെ എനിക്ക് വന്ന് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുള്ള ആളുകൾക്ക് കേട്ടോ. കമൻ്റ് ഇട്ട ആളുകൾ ഇന്നലത്തെ വീഡിയോയുടെ താഴെ ഈ വീഡിയോയ്ക്ക് ആരെങ്കിലും ഡിസ്ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ തല്ലി പിടിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഭയങ്കര ചിരി വന്നത് കണ്ടിട്ട്. കൊള്ളാം, ഹാപ്പിയായി, ഭയങ്കര സന്തോഷം തോന്നി. കാരണം റീഡിങ് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ നിങ്ങളതിനെ പ്രോത്സാഹിപ്പിച്ചത്. അപ്പോൾ അതിൽ വളരെ ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ. Thank you so much for the support. Okay, അതാണ് first card, ten of pentacles. Aaha, next ten of cups ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ എന്തായാലും ഇന്നൊരു ഫാമിലി യൂണിയനാണ്. അപ്പോൾ ഫാമിലിയോടൊപ്പം നിങ്ങൾക്ക് സമയം കുറച്ചധികം ഹാപ്പി ആയിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടുമെന്നാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. ഇത് ഫാമിലിയായിട്ട് ജീവിച്ചിരുന്ന ആളുകൾ ഫാമിലിയിൽ തന്നെ റീയൂണിയൻ ആകാം, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ജീവിച്ചിരുന്ന ഫാമിലി പോലെ ജീവിച്ചിരുന്ന ആളുകൾക്ക് തിരിച്ചൊരു റീയൂണിയൻ ഉണ്ടാവുന്നതും ആകാം കേട്ടോ. അപ്പോൾ ഇത് റീയൂണിയൻ്റെ കാർഡും കൂടിയാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ചിലപ്പം വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോയ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ റീയൂണിയൻ ആവാം, മക്കളുമായിട്ടൊക്കെ പിരിഞ്ഞ് നിൽക്കുന്ന പേരൻസ് അവരുടെ റീയൂണിയൻ ആകാം, മക്കളും എല്ലാവരും കൂടെ തിരിച്ച് പലയിടത്തേക്ക് പോയിട്ടുള്ള ആളുകളെല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ടുള്ളൊരു റീയൂണിയൻ, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഫാമിലി റീയൂണിയൻ്റെ ദിവസമായിരിക്കാം. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഫാമിലി പോലെ ജീവിച്ചിട്ട് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ആളുകൾ, ലവേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് നിന്നവർ തിരിച്ച് റീയൂണിയൻ ഉണ്ടാവുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു റീയൂണിയൻ്റെ കാർഡാണ്. അതായത് ഫാമിലി പോലെ ജീവിച്ചതെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഫിസിക്കൽ ഇൻറ്റിമസി ഉൾപ്പെടെയുള്ള റിലേഷൻഷിപ്പുകളിൽ ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ളവരുടെ റീയൂണിയൻ്റെ കാർഡാണിത് കേട്ടോ. അതാണ് ടെൻ ഓഫ് കപ്സ്.
നെക്സ്റ്റ് പേജ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ പാസ്റ്റിലത്തെ എന്തോ ഒരു കാര്യം ഇന്ന് വീണ്ടും റീക്രിയേറ്റ് ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ വല്ലാതെ പെയിൻഫുൾ ആക്കിയിട്ട് കടന്നു പോയിട്ടുള്ള ആളുകൾ തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനോ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ഒരു റീ എൻട്രി ചിലപ്പോൾ ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അന്ന് സംഭവിച്ചതിൽ നിന്ന് നിങ്ങൾ എന്ത് പാഠമാണോ ഉൾക്കൊണ്ടത് അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുന്ന ഒരു സംഭവം. മിക്കവാറും നിങ്ങളെ ഈ തേച്ചൊട്ടിച്ചിട്ട് പോയിട്ടുള്ള ടീംസ് പാസ്റ്റിൽ, അതായത് പെയിൻഫുൾ ആക്കിയിട്ടുള്ള ടെൻ ഓഫ് സോഡ് കഴിഞ്ഞാണ് page of sword. Ten of sword എന്ന് വെച്ചാൽ പത്ത് വാള് അങ്ങനെ തറച്ചിട്ട് കിടക്കുന്ന ബാക്ക് സ്റ്റാബിങ് കിട്ടി താഴെ താഴെ വീണ് കിടക്കുന്ന ആളുടെയാണ് ടെൻ ഓഫ് സോഡ്. അപ്പം അത് നിങ്ങൾ അനുഭവിച്ച കാര്യമാണ്. അതിനുശേഷം നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ള ആളാണ് പേജ് ഓഫ് സോഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുള്ള ആളാണ്, ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുള്ള ആളാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഒരിക്കൽ കൂടി ആ ആൾ തിരിച്ചു വന്നാൽ വേണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കില്ല. അതേ സാഹചര്യം ഇന്ന് ആവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു കൺഫ്യൂഷൻ വരും. ഇത് വേണോ വേണ്ടയോ, മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് പാസ്റ്റിൽ നിന്ന് ഒരാൾ, അതായത് നിങ്ങളെ പെയിൻഫുൾ ആക്കി നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കി ഇട്ടിട്ട് പോയ ഒരാൾ ഇന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതേപോലെ ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകും, തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഇതാണ്, നിങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. കാരണം നിങ്ങൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, പച്ചവെള്ളം കാണുമ്പോഴും പേടിക്കും. ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക കേട്ടോ. എന്തായാലും പാസ്റ്റിൽ നിന്ന് ഒരാൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പാസ്റ്റിലത്തെ ഒരു ഇവൻറ്റ് ഇന്ന് റീക്രിയേറ്റ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ആ അതുകൊണ്ടാണ് ടു ഓഫ് വാൻഡ്സും പറയുന്നത്. നിങ്ങൾ നന്നായിട്ട് ആലോചിക്കണം, നിങ്ങൾ സെർച്ച് ചെയ്യണം. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് അത് നിങ്ങൾ വളരെ നന്നായിട്ട് സെർച്ച് ചെയ്യണം എന്നാണ് ടു ഓഫ് വാൻഡ്സും പറയുന്നത്. ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും നിങ്ങളുടെ പേഴ്സണെയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പിന്നാലെ നോക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ വെയർ അബൌട്ട്സ് തേടി സ്റ്റോക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പം നിങ്ങളുടെ പേഴ്സണെ മിസ്സായിട്ടുള്ള ആൾ ആരെങ്കിലും ആണ് നിങ്ങളെങ്കിൽ ആ ആൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവും. അതല്ല എങ്കിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഫുൾ ടൈം ഇരിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് വേണ്ടുന്ന എന്തെങ്കിലും ഡേറ്റ കളക്ട് ചെയ്യുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, എനിക്ക് ഒരാളെ അന്വേഷിക്കണം എന്നുണ്ടായിരുന്നു. എനിക്ക് റീഡിങ്ങിലൂടെ പറയുന്നത് ശരിയാണോന്ന് അറിയത്തില്ല. പക്ഷേ എൻ്റെ അടുത്ത് നേരത്തെ റീഡിങ് എടുത്തിട്ടുള്ള രേഖ രേഖ എന്നാണ് അവരുടെ I D. Kozhikode ഭാഗത്തുള്ള ആളാണ്. ആ ആളിപ്പോഴെൻ്റെ റീഡിങ് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. വിദേശത്ത് പോയിട്ടൊരു ട്രാപ്പിൽ പെട്ടുപോയായിരുന്നു. ഞാൻ വീണ്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആളന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാനൊരു ട്രാപ്പിൽ പെട്ടുപോയി, തിരിച്ച് നാട്ടിലേക്ക് കയറി വരുവാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് എനിക്ക് അവരുടെ കോൺടാക്റ്റ് പോയി, എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ പോയി, എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ആളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ വേറെ ബോർഡ്സ് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
കാരണം എൻ്റെ അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് വന്ന് റീഡിങ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അത് ചോദിക്കണമെന്ന് വിചാരിച്ചു. കാരണം ഈ ടു ഓഫ് വാണ്ട് കണ്ടപ്പോൾ ഞാൻ എന്തോ നിങ്ങളെ ഓർത്തു പോയപ്പം നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ കോഴിക്കോടുള്ള രേഖ എന്നാണ് പേര്, മുഴുവൻ പേര് ഞാൻ ഓർക്കുന്നില്ല. അവർ വിദേശത്ത് പോയിട്ട് അവിടെ ട്രാപ്പിലായി പോയിട്ട് തിരിച്ചു വന്നിട്ടുള്ള ആളാണ്. നിങ്ങൾ ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ please do contact me. Okay okay അപ്പം ടു ഓഫ് വാൺസ് എന്ന് പറയുന്നത് എന്താണ്, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആരെങ്കിലും സ്റ്റോക്ക് ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു പാഷനെ ചേസ് ചെയ്താണ് പോകുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ നെല്ലും പതിരും തിരിയണം. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ പോകാവുള്ളൂ. അതിന് മുമ്പ് കയറി തീരുമാനം എടുക്കരുത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എഴ കീറി പരിശോധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാവുള്ളൂ എന്നാണ് ഈ ടു ഓഫ് വാൺസ് പറയുന്നത് കേട്ടോ. കേട്ടോ കുട്ടികളെ. അടുത്തത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആളുകൾ, അത് പണം നിങ്ങളുടെ തന്നെ പണമാണ്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണമാണ്, പക്ഷേ ഇപ്പോൾ ഉപകാരത്തിൽ പെടുന്നില്ല. അപ്പോൾ ഉപകാരത്തിന് ഉപയോഗപ്പെടുന്നില്ലാത്തതുകൊണ്ട് നിങ്ങൾ ആ പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പണം, ഈ വെയിറ്റ് ചെയ്യുന്ന പണം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ തന്നെ സേവിങ് ആണ്. നിങ്ങൾ എവിടെയോ ഇട്ടിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, അത് സമയമായിട്ടില്ല കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ്. ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പേഷ്യൻസിൻ്റെ കാർഡാണ്. അപ്പോൾ ചില ആളുകൾ, ചില മനുഷ്യരെ, ചില ആളുകളെ, നിങ്ങളെ നിങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള ചില ആളുകളെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ എനർജി ഇതിനകത്തുണ്ട്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ്. ആ ആളുകളായിരിക്കും ചിലപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നത്. അവരുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അവരെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഇപ്പം വാട്സപ്പിലാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ സ്റ്റേറ്റസ് സ്റ്റാറ്റസ് നോക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പിന്നെന്താ ലാസ്റ്റ് സീൻ നോക്കുന്നതായിരിക്കാം. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ അപ്ഡേഷൻസ് വല്ലതും ഉണ്ടോ, ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഏതെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഇവരുണ്ടോ, അവരുടെ എന്തെങ്കിലും അപ്ഡേഷൻസ് അതിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു എനർജി കാണുന്നുണ്ട്. പൈസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണുന്നുണ്ട്. ഓക്കെ, അതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. Okay, next card Knight of Cups ആണ്. അപ്പോൾ ഇത് വീണ്ടും ഒരുപാട് നാളുകളായിട്ട് ഒരു വ്യക്തിയെ കാത്തിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി ബൈ പേഴ്സൺ തന്നെ വരാൻ സാധ്യതയുണ്ട്. ഒരു ബൊക്കെ ഓഫ് ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ കാണാൻ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു കമ്മ്യൂണിക്കേഷനെങ്കിലും നിങ്ങൾക്ക് തരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ വളരെ സ്നേഹലോലുപനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ഇത് കുറേ നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളുടെ എനർജിയാണ് കേട്ടോ. ഇത് ഈ നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത് ഒരുപാട് നാളുകളായിട്ട് ആ കർമ്മ റിലീസായതിന് ശേഷമാണ് നിങ്ങൾ ഹീലായി, ആ കർമ്മ റിലീസായതിന് ശേഷമാണ് ഈ ആൾ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുള്ള ആളായിരിക്കും. അപ്പോൾ ആ ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണിത് കേട്ടോ. ഇനി ഇത് ഒരു ഓഫറാവാം. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഒരു എന്താണ് ജോലി ഓഫർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജോലി നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങൾ കാത്തിരുന്ന ഒരു ജോലി നിങ്ങളിലേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ടെന്നാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു ഓഫർ, ചിലപ്പോൾ പണമായിരിക്കാം, ജോലിയായിരിക്കാം, നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ടതാണ് Knight of Cups. Very good, സബാഷ്. ഇത് വല്ല കാര്യമുണ്ടോ? ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. വഴക്ക്, അത് വഴക്കല്ല, കുത്തിത്തിരിപ്പെന്ന് നമ്മൾ പറയത്തില്ലേ, അതായത് ന്യൂട്രലി പോയിട്ട് വേറൊരാളോട് നമ്മുടെ കുറ്റം പറയുന്നതാണ്. ഇത് ഓപ്പൺ അല്ല, ഓപ്പൺ എൻഡഡ് അല്ല. വഴക്കെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇത് നമ്മുടെ മെൻ്റൽ പ്രഷറായിരിക്കാം, അവരങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ ഇവരെന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാവാം, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആവാം ഫൈവ് ഓഫ് വാൻഡ്സ്. അല്ലെങ്കിൽ നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാവാം. ആ ആളുകൾ നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും, നിങ്ങളതിൽ ഭയപ്പെടുകയും മന മനപ്രയാസപ്പെടുകയും ചെയ്യും. അതുപോലെ ഇത് നിങ്ങളറിയാതെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നതാണ്, നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയും. ഇത് കോമ്പിറ്റൻസിയുടെ കാർഡാണ്, കോമ്പറ്റീഷനാണ്. അപ്പോൾ നിങ്ങളോട് നേരിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളെ പുറകിൽ നിന്ന് തകർക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ നിങ്ങൾക്കെതിരെ ഗോസിപ്പ് പറയുക, നിങ്ങൾക്കെതിരെ കുറ്റം പറയുക, ഗൂഢാലോചന നടത്തുക, ഇതൊക്കെയാണ് സെവൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. അപ്പോൾ നേരിട്ട് നിന്ന് പയറ്റാനുള്ള ധൈര്യം അവർക്കില്ല. അതുകൊണ്ട് ചുറ്റും നിന്നുകൊണ്ട് കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ഒരു അതാണ് ഫൈവ് ഓഫ് വാൻഡ്സ്. അപ്പോൾ ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾക്കെതിരെ ഗോസിപ്പോ ഗൂഢാലോചനയൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. ചുറ്റുമുള്ള ആളുകളെ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അതാണ് ഫൈവ് ഓഫ് വാൻഡ്സ് പറയുന്നത്. ഓക്കെ, ഇനി സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. അത് റീയൂണിയൻ്റെ കാർഡാണ്, പബ്ലിക് റെക്കഗ്നേഷൻ്റെ കാർഡാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണം കൂട്ടി വായിച്ചാൽ നിങ്ങളിലേക്കൊരു പേഴ്സൺ, നിങ്ങളുടെ പേഴ്സൺ ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടെന്ന് വിചാരിക്കുക. അയാൾ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത് ഈ ഗോസിപ്പോ അല്ലെങ്കിൽ ഈ കുത്തിത്തിരിപ്പോ ഒക്കെ കാരണമായിരിക്കും നിങ്ങളിൽ നിന്ന് അയാൾ മാറിപ്പോയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന ദിവസം നിങ്ങളുടെ റീയൂണിയൻ്റെ ദിവസമാകാൻ സാധ്യതയുണ്ട്. ഓക്കെ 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 അത്രേ ഉള്ളൂ. ഇത് നിങ്ങൾ സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്ത ജോലിക്ക് നിങ്ങൾക്ക് ഒരു അച്ചീവ്മെൻറ്റ് കിട്ടുക, അപ്പോൾ നിങ്ങളത് പ്രകീർത്തിക്കപ്പെടുക, നിങ്ങളുടെ പേര് മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ നന്നായിട്ട് ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾ ആ കാര്യം നല്ലതായിട്ട് ഫലപ്രാപ്തിയിൽ എത്തിച്ചു എന്നൊക്കെ മറ്റുള്ളവർ അഭിനന്ദിക്കുന്നതായിരിക്കും നിങ്ങളത് കേൾക്കുന്നതായിട്ടാണ് സിക്സ് ഓഫ് വാൻഡ്സ്. നിങ്ങൾക്കൊരു പബ്ലിക് റെക്കഗ്നീഷൻ കിട്ടുന്നു എന്ന് തന്നെയാണ് കേട്ടോ. നിങ്ങളത് ആസ്വദിക്കുന്നുണ്ട്, നിങ്ങളെ മറ്റുള്ളവർ വാഴ്ത്തി പാടുന്നതിനെക്കുറിച്ച് നിങ്ങൾ പ്രകീർത്തിക്കപ്പെടുന്നതിൽ നിങ്ങൾ അഭിമാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സിക്സ് ഓഫ് വാൻഡ്സ്. ചിലപ്പോൾ എന്നൊരു എന്താണ് ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുക, ഒരു സക്സസ് സക്സസ് ആയിട്ടുള്ള ആളുകളെ വരവേൽക്കുന്നതിലൊക്കെ അതിൽ ടേക്ക് പാർട്ട് ചെയ്യുക, അതൊക്കെയാണ് സിക്സ് ഓഫ് വാൻഡ്സ് പറയുന്നത് കേട്ടോ. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണം, വീണ്ടും പണമാണ്. കാത്തിരിക്കുന്ന പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. പതുക്കെ പതുക്കെ നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നു, കാത്തിരുന്ന കമ്മിറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു. പണം എന്ന് പറയുന്നത് ഏർണിംഗ് ആണ്, നമ്മുടെ ലൈവ്ലിഹുഡ് ആണ്. അപ്പോൾ കാത്തിരുന്ന കമ്മിറ്റ്മെൻറ്റോ ഓഫറോ ആയിരിക്കും കേട്ടോ. ജോലി ഓഫർ ആവാൻ സാധ്യതയുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റ് ആവാൻ സാധ്യതയുണ്ട്, പണമാകാൻ സാധ്യതയുണ്ട്. ഇന്ന് ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നുണ്ട് കേട്ടോ. Knight of Pentacles slowing down ആണ്, സ്ലോയിങ് ഡൗൺ, പതുക്കെ പതുക്കെയാണ് വരുന്നത്, പ്രാഞ്ചി പ്രാഞ്ചിയാണ് വരുന്നത്.
Last card two of swords ആണ്. ഇത് തീരുമാനമെടുക്കാതെ ഒരു ക്രോസ് റോഡിൽ നിൽക്കുന്ന ആളുകളെയാണ് പറയുന്നത് ടു ഓഫ് സോഡ്സ്. അതായത് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു തീരുമാനം എടുത്തേ പറ്റൂ എന്നാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പാറ്റേൺ എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? തീരുമാനം എടുക്കുക. കാരണം നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്തത് തീരുമാനം എടുക്കുന്ന തീരുമാനം പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അത് നിങ്ങളെ ഹേർട്ട് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ തീരുമാനം എടുക്കാൻ വൈകുന്നതും അതിലൊരു അമാന്തം വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിക്കരുത്. തീരുമാനം എടുക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ക്രൂഷ്യലായിട്ട് തീരുമാനം എടുക്കുക. ഹെഡ് ഓവർ ഹാർട്ട് ആയിരിക്കണം. നിങ്ങൾക്ക് നല്ലത് മാത്രമാണ് നിങ്ങളുടെ തീരുമാനമായിട്ട് വരേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ഇമോഷൻസിനെ അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു തീരുമാനമല്ല. നിങ്ങൾക്ക് നല്ലതാണോ നാളത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കാതിരിക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങൾ എടുക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും പറ്റുന്നത്. നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളെ സാന്ത്വനിപ്പിക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അത് മനസ്സിൽ വെക്കുക. നിങ്ങൾ നിങ്ങളെ മാത്രം സേഫ് ഗാർഡ് ചെയ്യുക. അതിനുശേഷം സെൽഫ് സെൽഫ് ലവിന് ശേഷം മാത്രം മതി മറ്റുള്ളവരെ സ്നേഹിക്കാൻ പോകുന്നത്. അപ്പോൾ തീരുമാനങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായിരിക്കണം. ഓക്കെ, അതാണ് ടു ഓഫ് സോഡ് പറയുന്നത് കേട്ടോ. ബോട്ടം ഓഫ് the ഡെക്കിൽ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അത് വീണ്ടും ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കാർഡാണ്, അതുപോലെ മാനിഫെസ്റ്റേഷൻസിൻ്റെ കാർഡാണ്, കമ്മിറ്റ്മെൻറ്റിൻ്റെ കാർഡാണ്, പേര് ദോഷത്തിൻ്റെയും കാർഡാണ് കേട്ടോ. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പേര് ദോഷം ഉണ്ടാകാൻ സാധ്യത, അതുപോലെ പണം, ധാരാളമായിട്ട് പണം വരാൻ സാധ്യത, അതുപോലെ ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്, അതുപോലെ മാനിഫെസ്റ്റേഷൻസ്, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഇതൊരു സീഡാണ്. ഇത് പിന്നെ എപ്പോഴോ കൊയ്യാനുള്ള ഒരു വിത്താണ് ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. ഇന്ന് ഫിനാൻഷ്യൽ അബണ്ടൻസ് കിട്ടു കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫിൻ ഭാവിയിൽ ഫിനാൻഷ്യൽ അബണ്ടൻസ് കിട്ടാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഒരു സംരംഭം നിങ്ങൾ ഇന്നേ ദിവസം തുടങ്ങാനും സാധ്യതയുണ്ട്. ഇന്നൊരു വിത്ത് വിതയ്ക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡും കാർഡുകളുമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പ്രെഡാണ് ഇന്നത്തെ ദിവസം വന്നിട്ടുള്ളത്. അപ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. കുറേ അധികം നല്ല നല്ല കാര്യങ്ങൾ, റീയൂണിയൻ്റെയൊക്കെ കാർഡുണ്ട്, ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കുറേ കാർഡുണ്ട്, വെയിറ്റ് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ കാത്തിരിക്കാൻ പറയുന്നുണ്ട്, പിന്നെ പാസ്റ്റിൽ നിന്ന് ഒരാൾ വരുമെന്ന് പറയുന്നുണ്ട്, തീരുമാനങ്ങളെടുത്ത് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഇത് എപ്പോഴും പറയുന്ന പോലെ ഇതൊരു ഗൈഡൻസ് ആണ്. ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കരുത്. ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല കേട്ടോ. ഇത് ആരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല. ഇത് നമുക്ക് വേണ്ടി ഞാൻ എടുക്കുന്നതാണ്. നമുക്ക് വേണ്ടി ഞാൻ എടുക്കുന്നതാണ്. റാൻഡമാണ് കാർഡ്. ആരുടെയും പേര് പറഞ്ഞിട്ട് എടുക്കുന്ന കാർഡല്ല. നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എടുക്കുന്ന കാർഡ്സാണ്. അപ്പോൾ ആർക്കും ഫുള്ളി റെസണേറ്റഡ് ആവണം നിർബന്ധമില്ല കേട്ടോ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കരുതേ. ഇനി അടുത്ത നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? പെർഫെക്റ്റ് ടൈമിംഗ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അല്ലേ പെർഫെക്റ്റ് ടൈമിംഗ് കാണിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നല്ല സമയമാണ്, നിങ്ങളുടെ ബെസ്റ്റ് ടൈമാണ്. ആ അപ്പോൾ ഞാൻ വിചാരിച്ചത് ബെസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ നോ ആയിരിക്കുമെന്ന്. അതാ ഇതിൻ്റെയാണ് കേട്ടോ. ഈ തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുക എന്ന് പറഞ്ഞില്ലേ, അതിനായിരിക്കും ആ നോ വന്നിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുക. തീരുമാനങ്ങൾ എപ്പോഴും നമുക്ക് പ്രയോജനമുള്ളതാവാൻ ശ്രദ്ധിക്കണം. നെക്സ്റ്റ് ഫൊർഗീവ്നെസ്, ക്ഷമ കൊടുക്കാൻ പറ്റുമെങ്കിൽ ക്ഷമ കൊടുത്ത് വിട്. ലുക്ക് ഫോർ എ സൈൻ, എന്താണ് ചെയ്യേണ്ടതെന്ന് ആശയക്കുഴപ്പം വരുമ്പോൾ ഒരു സൈൻ കാണിച്ചു തരാൻ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുക. ആ സൈൻ കിട്ടുകയാണെങ്കിൽ മുന്നോട്ട് പോവുക. ഓക്കെ, ഇതാണ് ഏഞ്ചൽസ് ഗൈഡൻസ് പറയുന്നത്. അടുത്തത് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ്? ലവേഴ്സ് എന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണെന്ന് ലവേഴ്സിന് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. Lovers guidance: retreat, it's time to disconnect from the world. Okay, disconnect from the world. Next, chemistry. There is a strong magnetic attraction here. നിങ്ങൾ എത്ര വേണ്ടെന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു പോയാലും നിങ്ങളെ പിന്നിലോട്ട് പിടിക്കുന്ന എന്തോ ഒരു ചാലകശക്തി അവിടെ ഉള്ളതുപോലെ നിങ്ങൾക്ക് തോന്നും. അടുത്ത release your ex. The time has come to clear your energy. Past ലൈഫിലെ എല്ലാ അല്ലെങ്കിൽ പാസ്റ്റ് ട്രോമയും മുമ്പുണ്ടായിരുന്ന എല്ലാ അനുഭവങ്ങളെയും നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ട് മുന്നോട്ട് പോകാനാണ് കേട്ടോ. സോൾമേറ്റിൻ്റെ കാർഡുണ്ട്. Yes, this is your soulmate. അപ്പോൾ ഇന്ന് നിങ്ങളെ റീയൂണിയന് വരുന്നത് ആരായാലും അത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. He or she is your soulmate. Okay, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്താണെന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching my video. Thank you so much.